ഹേ ഗായ്സ്, അഞ്ജൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്കിത് തുറന്നു നോക്കാം. ഏട്ടനാണ് തുറക്കുന്നത്, ഏട്ടനാണ് വന്നത്. നമുക്ക് തുറക്കാം ഇതിനകത്ത് എന്താണെന്ന്. അങ്ങനെ അതാ പൊട്ടിക്കുന്നു. ആ എന്താണത്? ഗസ്സിങ്, എന്തേലും ഗസ്സിങ് ഉണ്ടോ ഫ്രണ്ട്സ്? ഗസ്സിങ് ഉള്ളവർ കമൻറ്റ് ചെയ്യൂ കേട്ടോ എന്താണെന്ന്. കണ്ടോ, അതൊരു കുപ്പിയാണ്. ജിമ്മിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കുപ്പിയാണ് ഇത്. ജിമ്മിലേക്കൊന്നുമല്ല, കണ്ട ഭംഗിക്ക് വാങ്ങിച്ചതാണ് ഫ്രണ്ട്സ്. രണ്ട് ലിറ്റർ വെള്ളത്തോളം കൊള്ളും. അടിപൊളി കുപ്പിയാണ്. നമുക്കതിൻ്റെ സവിശേഷതകളൊക്കെ കാണാം. നമുക്ക് സിപ്പ് ചെയ്ത് കുടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുപ്പിയാണ്. ജിമ്മിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ കുട്ടികൾക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ടൂറൊക്കെ പോകുമ്പോഴത്തേക്ക് വെള്ളം കൊണ്ടുപോകാനായിട്ട് നല്ലൊരു പ്രോഡക്റ്റാണ് ഇത്. നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. അവിടെ ഒരു പ്രസ് ബട്ടൺ ഉണ്ട്. ഇതിങ്ങനെ അടച്ച് ഇപ്പോൾ ലോക്കാവും. ഇവിടെ ഞെക്ക് കഴിയുമ്പോഴത്തേക്ക് ഇത് ഓപ്പൺ ആകും. സിപ്പ് ചെയ്ത് കുടിക്കാനുള്ള ഓപ്ഷനൊക്കെ അതിനകത്ത് തന്നിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെയാണ് തുറക്കുന്നത്. ക്യാരി ചെയ്യാനായിട്ട് അതിലൊരു പിടിയൊക്കെ തന്നിട്ടുണ്ട്. ഇതിനകത്ത് എന്തൊക്കെയോ കിടപ്പുണ്ട് ഫ്രണ്ട്സ്. നമുക്കത് എന്താണെന്ന് നോക്കാം. ദാ ഇതിനകത്ത് കുറേ എഴുത്തൊക്കെ ഉണ്ട്. Start good morning, nine A M do it for yourself, eleven A M keep, അങ്ങനെ കുറേ. അതേപോലെ അളവ് തന്നിട്ടുണ്ട്. ടു ഫിഫ്റ്റി എം എൽ വരെയാണ് ഇതിൽ കൊള്ളുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ അതിനകത്ത് ഒരു സ്റ്റിക്കറുണ്ട്, സിപ്പ് ചെയ്ത് കുടിക്കാനുള്ള സ്ട്രോയുണ്ട്, അതിൻ്റെ കണക്ടറൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റിക്കറൊക്കെ കുട്ടികൾക്ക് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായി. നല്ല രസമുള്ള സ്റ്റിക്കേഴ്സാണ്. ഈ കുപ്പിയിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് തന്നത്. പിന്നെ ഇതൊക്കെ കണക്റ്റേഴ്സാണ്, സ്ട്രോ കണക്ട് ചെയ്യാനുള്ള സംഭവം. ഇതും ഒരു സ്റ്റിക്കറാണ്, സിലിക്കോൺ സ്റ്റിക്കറാണ്, വാട്ടർ പ്രൂഫാണ്. ഇത് സ്ട്രോ കണക്ട് ചെയ്യാനുള്ള കണക്റ്റേഴ്സാണ്. സിലിക്കോണിൻ്റെ ഉണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട്. പ്ലാസ്റ്റിക് അടിയിൽ കണക്ട് ചെയ്ത് സിലിക്കോൺ മുകളിൽ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് വായിൽ വെച്ച് സ്ട്രോ കുടിക്കാനായിട്ട് പറ്റും. ട്രാവലിങ്ങിന് നല്ല യൂസ്ഫുൾ ഐറ്റമായിട്ട് എനിക്ക് തോന്നി. ഇരുന്നൂറ്റമ്പത് എം എൽ തൊട്ട് ആയിരത്തി എഴുന്നൂറ് എം എൽ വരെയാണ് ഇതിനകത്ത് ക്വാണ്ടിറ്റി കൊടുത്തേക്കുന്നത്. അതാ ഇതിനകത്ത് അങ്ങനെ സ്റ്റിക്കറൊക്കെ ഞങ്ങൾ കുപ്പിയിൽ ഒട്ടിച്ചു. എന്ത് രസമായിപ്പല്ലേ കുപ്പി കാണാനായിട്ട്. സ്റ്റിക്കർ ബൈ എന്ന് പറയുന്ന സ്റ്റിക്കറാണ്, അത് സിലിക്കണിൻ്റെ സ്റ്റിക്കറാണ്. ബാക്കിയൊക്കെ ഞങ്ങൾ പൊട്ടിച്ചു. അങ്ങനെ ഓരോ സമയം എത്ര വെള്ളം കുടിക്കണം എന്നുള്ളതൊക്കെ അതിനകത്ത് കറക്റ്റായിട്ട് പറഞ്ഞിട്ട് start good morning nine A M do it for yourself, eleven A M keep trying, one P M drink more, അങ്ങനെയുണ്ട്. നല്ല രസമുണ്ടല്ലേ കുപ്പി കാണാനായിട്ട്.
Helps the speaker lead his audience into the scene he describes
useful ഐറ്റമാണ് കേട്ടോ, കിടിലൻ യൂസ്ഫുൾ ഐറ്റം.
by creating an imaginary picture.
ഇത് നമുക്ക് ലോക്ക് ഉള്ളത് കൊണ്ട് വെള്ളം leak ആവുമെന്നുള്ള കാര്യവും പേടിക്കണ്ട ഫ്രണ്ട്സ്.
Usually it's something that moves.
ഇപ്പോൾ സിപ്പർ കണക്ട് ചെയ്തു. ഇതുപോലെ മേളിൽ നിൽക്കും. നമുക്കത് അടച്ച് സൂക്ഷിക്കാം. വെള്ളം ഉറിഞ്ചി കുടിക്കാനായിട്ട് പറ്റും. നല്ല കിടിലൻ സാധനമാണ്. ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ട്രാവലിങ്ങിന് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് പുതിയ പുതിയ വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുൻപിലെത്തുന്നത്. Thanks for watching my video. Thanks a lot. Thank you so much. Love you.